ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മിനിറ്റുകൾക്ക് മുൻപ് എല്ലാവരും കാത്തിരുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, യൂണിവേഴ്സിറ്റി ഇൻ കേരള അസിസ്റ്റന്റ് ആണ് പോസ്റ്റ്. സാലറി സ്കെയിൽ പേ മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഏജ് ലിമിറ്റ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ്. ഏജ് റിലാക്സേഷൻ ഒന്നും ഇതുവരെ ആപ്ലിക്കബിൾ ആയിട്ടില്ല. ഇപ്പം എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇനി ഒട്ടും നോക്കിയിരിക്കേണ്ട. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതുപോലെ S P C I D എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള പ്രിലിംസിന് വേണ്ടി തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. പ്രിലിമിനറി ഏകദേശം ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് മെയ് ആയിരിക്കും എന്ന് ഉറപ്പിക്കേണ്ട, മുന്നോട്ട് തന്നെ നീക്കി പഠിച്ചു തുടങ്ങുക. ഇനി അടുത്ത ഒരു നോട്ടിഫിക്കേഷൻ ആണ് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് Assistant Jailer Grade One, Superintendent, Sub Jail Supervisor, Open Prison Supervisor, Boarded School അങ്ങനെ തുടങ്ങുന്ന ഒരു നോട്ടിഫിക്കേഷനും കൂടെ നിലവിൽ വന്നിട്ടുണ്ട്. സ്കെയിൽ ഓഫ് പേ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് മുതൽ തൊണ്ണൂറ്റി ഓരായിരത്തി ഇരുന്നൂറ് വരെയാണ്. ഇത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ് ഇതിന്റെയും യോഗ്യത. പക്ഷേ ഇവിടെ ഫിസിക്കൽ കണ്ടീഷൻ പറയുന്നുണ്ട്. ആ ഫിസിക്കൽ കണ്ടീഷൻ ഉള്ളവർക്ക് മാത്രമായിരിക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ്, അതുപോലെ eighty one point three centimeter round chest on the full expiration and must have a chest expansion of five centimeter, അങ്ങനെ പറയുന്ന ഫിസിക്കലും കൂടെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക്, ഈ ഒരു ഡിഗ്രി ഉള്ളവർക്ക് ഇത് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. കുറച്ചുകൂടെ സാലറി കൂടിയ സ്കെയിലാണ്. പിന്നെ എല്ലാവർക്കും അറിയാം, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാനൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് കാറ്റഗറി നമ്പർ. കൂടാതെ ഓരോ സെക്ടറിലേക്കും എല്ലാ വർഷവും വിളിക്കുന്നത് പോലെ തന്നെ ഓരോ കാറ്റഗറി നമ്പർ അനുസരിച്ചിട്ട് ഓരോ രീതിയിലും പോലീസ് സബ് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതും എല്ലാവർക്കും താല്പര്യമുള്ള ഒരു ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പൊ സബ് ഇൻസ്പെക്ടറിന്റെ മെയിൻസിന് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും മറ്റ് പ്രിലിംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ നിങ്ങളുടെ കയ്യിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഹോട്ട് ടോപ്പിക്സ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ രീതിയിലൊക്കെ പഠിച്ചു തുടങ്ങുക. ഏകദേശം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം മുന്നിൽ കണ്ടു പഠിക്കുക. ഒരുപാട് അങ്ങോട്ട് നീട്ടി വെക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ചാകരയുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഒരുപാട് വേക്കൻസീസ് വിളിച്ചിട്ടുണ്ട്. അതെല്ലാം മനസ്സിൽ കണ്ട് കൃത്യമായിട്ട് പഠിക്കുക, ടെൻഷൻ ഇല്ലാതെ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.